ഇപ്പം നമ്മൾ ഫോൺ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ ആരെയും വന്നിട്ട് ആ ഫോൺ ഓർഡർ നോക്കുന്നവർ നമുക്ക് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരു വിഷമമാണ് ചില സമയത്ത്. അല്ലെങ്കിൽ നമ്മൾ ഫോണിടയും വെച്ചിരുന്ന് ആരെങ്കിലും എടുത്ത് ഉപയോഗിക്കുന്നത് നമുക്ക് വിഷമമാണ്. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ചെറിയൊരു കാര്യം ചെയ്യാം. ഇപ്പം എൻ്റെ ഫോൺ ഇങ്ങനെ നീങ്ങുന്നില്ലേ, ഈ നീക്കോ ഞാനിപ്പം ഇങ്ങനെ ഒന്ന് താത്തിയിട്ട് ഇതൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് പിന്നെ ഒന്നും നീങ്ങൂല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങൂല. ഫോണിൻ്റെ ഹോം സ്ക്രീന് ഏത് സ്ക്രീനിലാണോ ഫോണുള്ളത് അതങ്ങനെ തന്നെ ഉണ്ടാവും. ഇതിൻ്റെ ഹോം ബട്ടൺ ഒന്നും പ്രസ്സാകില്ല, ഇത് താത്തിയാലാകും താകുകയില്ല, ഒന്നും ആക്കാനാകില്ല. അടിപൊളി പരിപാടിയല്ലേ? ഇനി ഇത് തുറക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഇങ്ങനെ ഒരു ഐക്കൺ കാണുന്നുണ്ടോ? അതുമിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങ് ക്ലിക്ക് ചെയ്താൽ അത് ഓപ്പണായി, പിന്നെ സ്മൂത്തായി. ഇതെങ്ങനെ ചെയ്യുക? ഇതിന് ചെറിയൊരു ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിക്കാം. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഇല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിലുണ്ടാവും കേട്ടോ. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നേരം ഡയറക്റ്റ് നമ്മളെ വെബ്സൈറ്റിലേക്കാണ് പോവുക. അവിടെ താഴെ ഭാഗത്ത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഡൗൺലോഡ് ബട്ടൺ ഉണ്ടാവും, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നതിന് വളഞ്ഞ് മൂക്കടിക്കുന്നതാണ്, നേരിട്ട് അങ്ങ് ലിങ്ക് തന്നാൽ പോരെ. ഇതിപ്പോൾ വെബ്സൈറ്റ് കൂടി ആകുന്നേരം അതിനെക്കൊണ്ട് ചെറിയൊരു ഗുണം നമുക്കും ഉണ്ടാവും. ഇത് എടിയോ പോയെന്നൊന്നും വിചാരിക്കേണ്ട, നമ്മളെ വെബ്സൈറ്റ് തന്നെയാണ്. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഉണ്ടാകുക. ഇതിൽ സ്റ്റാർട്ട് now എന്നുള്ള അത് കൊടുത്താൽ മതി. സ്റ്റാർട്ട് now കൊടുക്കുന്ന നേരം ഒരു പെർമിഷൻ ചോദിക്കും, അത് എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേറെ ഒന്നും കൂടിയുണ്ട്, ഈ അൺലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. ഈ അൺലോക്ക് സെക്യൂരിറ്റി എന്നുള്ള ഈ ഭാഗത്തുനിന്ന് പിൻ വേണോ നോൺ വേണോ ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. സംഭവം അങ്ങനെ നിങ്ങൾക്ക് ഉപകാരം തോന്നിക്കുന്നത് ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക്, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.